നമസ്കാരം. ഞാൻ kalashala murali. 2025 ഡിസംബർ 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. യാത്രയിൽ ധനനഷ്ടത്തിനിട വരും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെ തീർക്കാൻ ഒരു പരിധിവരെ കഴിയും. സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും. എന്നാൽ കോടതി വ്യവഹാരങ്ങളിൽ പ്രതികൂലമായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവയുണ്ടാകാതെ സൂക്ഷിക്കണം. കുടുംബത്തിൽ ഉണ്ടായിരുന്ന ചില ചില അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. അയൽക്കാരുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവിക്കുക. ദോഷഫലങ്ങൾക്ക് ശാന്തി കിട്ടാനായി ഹനുമത് സ്വാമിക്ക് വെറ്റിലമാലയും തൃക്കൈവെണ്ണയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സന്തോഷകരമായ ഒരാഴ്ചത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.